ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. ഇപ്പൊ രാവിലെ ആട്ടോ, രാവിലെ ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം വെച്ചാൽ ഇന്ന് എനിക്ക് പണിയുണ്ട്. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം പോകും. അപ്പോൾ നമുക്ക് വീഡിയോ എല്ലാം എടുത്ത് വെച്ച് അപ്ലോഡാക്കി വെക്കുവാണെങ്കിൽ വൈകുന്നേരത്തെ എനിക്ക് വന്നിട്ട് വീഡിയോ എന്താ പറയുക, അതിൻ്റെ തമ്പനയിലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് അപ്ലോഡ് ആക്കിയാൽ മതി. അതുകൊണ്ട് രാവിലെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. പുന്നരാനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് ദിവസം കേട്ടോ. നമ്മളെ വിഷയം അതൊന്നുമല്ല. നമ്മളിപ്പം കുറച്ച് ദിവസമായിട്ട് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കിയായിരുന്നു. ഷോർട്ട് വീഡിയോസാണ് കേട്ടോ, ഷോർട്ട് വീഡിയോസ്. അപ്പോൾ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ആക്കുന്ന സമയത്ത് എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാവരും ചോദിക്കുന്ന കാര്യം ഉണ്ടൂസ് വീണ്ടും പ്രഗ്നൻ്റ് ആണോന്നാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ ഉണ്ടൂസ് അങ്ങനെ ചോദിക്കാൻ കാര്യം?
ഈ പഴയ വീഡിയോ ഇടുന്നുണ്ടല്ലോ ഏട്ടായി.
ഗൈസ്, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം ഈ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുള്ള സബ്സ്ക്രൈബ് ഫോളോവേഴ്സ് എല്ലാം തന്നെ ഇൻസ്റ്റാഗ്രാമിലെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്, ഏകദേശം അത് തൊണ്ണൂറ് ശതമാനം. അപ്പോൾ അവർക്കും കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഞാൻ പറയുന്നത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലും ഞാൻ അത്യാവശ്യം അപ്ലോഡ് ചെയ്തു. കാരണം നമുക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല, പഴയ പോലെ ടൈം കിട്ടുന്നില്ല. ഇപ്പം പുന്നനെ ഞാൻ സ്കൂളിൽ വിടാൻ തുടങ്ങി, പിന്നെ തക്കുടുവിനെ കൂട്ടി കൂട്ടണം വരണം, പിന്നെ ഇപ്പം പണീൻ്റെ തിരക്കാണ് നല്ലോണം. നമ്മുടെ പണിക്കൊക്കെ പോകുന്ന സമയമായതുകൊണ്ട് തന്നെ വീഡിയോസ് കറക്റ്റ് ടൈമിന് ഷോർട്ട് എടുത്ത് ഞാൻ കറക്റ്റ് സമയത്ത് എടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള സാഹചര്യം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഉള്ള സമയത്തൊക്കെ എടുത്തു വെക്കും. പക്ഷേങ്കിൽ എല്ലാ ദിവസവും ഒന്നും പഴയ വീഡിയോ അല്ല അപ്ലോഡ് ചെയ്യുന്നത് എന്നാലും. അപ്പം നമ്മൾ പണ്ട് ചെയ്ത വീഡിയോസ്, അതായത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോസ് അടക്കം നമ്മുടെ ഉണ്ടൂസിൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഉണ്ടൂസിൻ്റെ ഫോൺ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് സാംസങ്ങിൻ്റെ A fifty three five G എന്ന് പറഞ്ഞ ഫോണായിരുന്നു നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്നത്. പിന്നെയാണ് നമ്മൾ ഐഫോണിലോട്ട് മാറിയത്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ഐഫോൺ തേർട്ടി ആണ് കേട്ടോ. ഐഫോൺ തേർട്ടീനകത്ത് നമ്മൾ വീഡിയോസ് ഈ എടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, സംഭവം ഒന്നുമല്ല. അപ്പോൾ ഈ ഷോർട്ട് കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഉണ്ടൂസ് പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഓൾഡ് ഷോർട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ഉണ്ടൂസിൻ്റെ പ്രഗ്നൻസി സമയത്ത് എടുത്ത ഷോർട്ട്, കുറേ ഷോർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാത്ത നല്ല നല്ല ഷോർട്ടുണ്ട്. അപ്പോൾ ആ ഷോർട്ട് നമ്മൾ വീഡിയോൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഷോർട്ട് എടുത്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഏറ്റവും കൂടുതൽ യൂട്യൂബിനേക്കാളും കൂടുതൽ വന്നേക്കുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേട്ടാ യു ഉണ്ടൂസ് പ്രഗ്നൻ്റ് ആണോ, ഉണ്ടൂസ് വീണ്ടും പ്രഗ്നൻ്റ് ആണോ, ഉണ്ടൂസ് നാലാമത് പിന്നെയും പ്രഗ്നൻ്റ് ആയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, എല്ലാ കമൻറ്റിനും കൂടെ പോയിട്ട് ഒരുപാട് കമൻറ്റ്, നൂറുകണക്കിന് കമൻറ്റ് വരുന്നുണ്ട് ഉണ്ടൂസ് പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാത്തിനും പോയി റീപ്ലൈ കൊടുക്കാനൊക്കെ നല്ലൊരു വീഡിയോ ചെയ്തിടുന്നതെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചത്.
പിന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കിപ്പം തന്നെ മൂന്ന് പിള്ളേരുണ്ട്. മൂന്ന് പിള്ളേരുണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ആഗ്രഹിച്ച് ഞങ്ങൾ പണ്ടേ ആഗ്രഹിച്ചതാണ് മൂന്ന് പിള്ളേരെന്ന് തന്നെ. അതായത് ഞാനും ഉണ്ടൂസും കൂടെ നമ്മൾ കല്യാണം കഴിക്കുന്ന സമയത്ത് തന്നെ അവർ ഞങ്ങൾ ആഗ്രഹിച്ചാണ് ഞങ്ങൾക്ക് നമുക്ക് മൂന്ന് പിള്ളേർ വേണം, നമുക്ക് എന്താ പറയുക ഫാമിലി എന്ന് പറയുമ്പോൾ കുഞ്ഞ് ഒരാ ഒരാളെ ഒതുങ്ങരുത്, എല്ലാവരും അടിച്ച് പൊളിച്ച് എല്ലാവരും കൂടെ ഹാപ്പി ആയിട്ടിരിക്കണം. അതൊക്കെ അതുപോലെ തന്നെയാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മൂന്ന് പിള്ളേരുണ്ട്, ഞാനും ഉണ്ടൂസും എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് വലിയ പൈസയും കൊണ്ട് നമ്മൾ സമ്പന്നരൊന്നും അല്ല എന്ന് പറഞ്ഞാലും നമ്മൾ ഉള്ളതും കൊണ്ട് ഓണം പോലെ ഒരു അപ്പം ഉണ്ടെങ്കിൽ ആ അപ്പം എല്ലാവരും കൂടെ വീതിച്ച് കഴിച്ച് സന്തോഷമായിട്ടാണ് നമ്മൾ പോകുന്നത്. ചില ആൾക്കാർക്ക് ഇതൊക്കെ കാണുന്ന സമയത്ത് ഓരോരോ അസൂയയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് താനും. അതായത് നമ്മൾ കല്യാണത്തിൻ്റെ സമയത്തൊക്കെയാണ് തന്നെ ആ അവന് അവളെ അടിച്ചുകൊണ്ട് വന്നതല്ലേ, അതൊന്നും തുമ്പാവൂല എന്ന് പറഞ്ഞ നാട്ടുകാർ നമ്മുടെ നാട്ടിലുണ്ട്. ഏഹ് അതായത് അവനെ അവളെ അടിച്ചുകൊണ്ട് വന്നതല്ലേ, അതിപ്പോൾ ഒരിക്കലും അതൊന്നും തുമ്പാകാൻ പോകുന്നില്ല, അതൊന്നും ശരിയാകാൻ പോകുന്നില്ല, അതൊക്കെ കുറച്ചു നേരം കഴിയുമ്പോൾ എല്ലാം അടിച്ച് പിരിഞ്ഞ് പോകും. ഏഹ് അവരുടെ ജീവിതം അവർക്കുണ്ടോ, ഒന്നാമത് അവൻ്റെ അടുത്ത് കയ്യിലൊരു പൈസയില്ല, പിന്നെ അവനെങ്ങനെയാണ് മര്യാദയ്ക്ക് ജീവിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഇടയിൽ നമ്മളിങ്ങനെ പൈസ ഇല്ലയെന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് നമ്മൾ നമ്മുടെ ഉള്ളതുകൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് പോകുന്നത് കാണുമ്പോൾ ചില ആൾക്കാർക്കുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എനിക്കറിയാം ആരുടെയൊക്കെ ഫേക്ക് അക്കൗണ്ടൊക്കെ വെച്ചിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ റീപ്ലൈ കൊടുക്കുന്നത് അവർക്കൊന്നുമല്ല, നമ്മുടെ നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് യൂട്യൂബിൽ, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിടുന്നത് കേട്ടോ. കാരണം വെച്ചാൽ അവരുടെ ഡൗട്ട് എല്ലാവർക്കും റീപ്ലൈ കൊടുത്ത് പോകുമ്പം അവർക്ക് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ വീഡിയോനകത്ത് കണ്ടാൽ അറിയാം ഉണ്ടൂസ് മെലിഞ്ഞിട്ടാണ്, തീരെ മെലിഞ്ഞിട്ടാണ് അതിൻ്റെ അകത്ത്. കാരണം വെച്ചാൽ ഉണ്ടൂസ് ആ സമയത്ത് വല്ലാണ്ട് മെലിഞ്ഞിട്ടായിരുന്നു പ്രഗ്നൻസിൻ്റെ സമയത്ത്. പക്ഷേ ഉണ്ടൂസ് ഇപ്പം വലിയ തടിച്ചായിരുന്നു അല്ലേ ഉണ്ടൂസേ? ഇപ്പം ഉണ്ടൂസ് അത്യാവശ്യം തടിയൊക്കെ വെച്ചു. ആ വീഡിയോയിലും ഇപ്പോഴത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഉണ്ടൂസ് ഇപ്പം നല്ലോണം അത്യാവശ്യം പഴയ പോലെ തന്നെ തടിയൊക്കെ ആയിട്ടുണ്ട്. മറ്റേതിൻ്റെ അകത്ത് ആ പ്രഗ്നൻസിൻ്റെ സമയത്ത് ഉണ്ടൂസ് വല്ലാണ്ട് ഉണങ്ങിപ്പോയായിരുന്നു, തീരെ മെലിഞ്ഞ് എല്ലാം കൂടെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു, കാണാൻ തന്നെ ആവൂല ആ അവസ്ഥ. പക്ഷെ അന്നേരം എടുത്ത വീഡിയോസ് കുറേ നമ്മുടെ ഫോണിൽ കിടപ്പുണ്ട്, നമ്മൾ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോസ്. അപ്പം യൂട്യൂബ് നമ്മൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനാകാത്ത ചില സമയത്ത് കുടുങ്ങിപ്പോകുന്ന സമയത്ത് ഷോർട്ട് എന്ന് പറയുന്ന സംഭവം നമുക്ക് ഏകദേശം എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യണം. ലോങ് വീഡിയോ നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യില്ല, രണ്ട് ദിവസം കൂടുമ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ലോങ് വീഡിയോ ഇടാനുള്ളൂ. പക്ഷേങ്കിൽ ഷോർട്ട് നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല എന്നുള്ള പ്രശ്നം വെച്ചാൽ നമ്മുടെ ആ വ്യൂ അങ്ങ് പോകും. കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് പോയിട്ടില്ലെങ്കിൽ തീരെ വ്യൂ ഉണ്ടാവില്ല ചാനലിൽ. അപ്പം പിന്നെ പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കൂടുതലല്ല. അപ്പം നമുക്ക് ഷോർട്ട് അപ്ലോഡ് ചെയ്യാണ്ടിരിക്കാനാവുമല്ലോ. അപ്പം അങ്ങനെ വരുമ്പം നമ്മൾ ഈ പഴയെന്ന് ചെയ്യാൻ പറ്റാത്ത ദിവസത്തിൽ പഴയ ഷോർട്ട് എടുത്ത് അപ്ലോഡ് ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം ഞങ്ങൾക്ക് ഇപ്പം തന്നെ മൂന്നാളുണ്ട്, ഞങ്ങൾക്കത് മതി. ഞങ്ങൾ കംപ്ലീറ്റ് ആക്കി, നമ്മുടെ ക്രൈറ്റീരിയ അക്കാര്യത്തിൽ കംപ്ലീറ്റ് ആക്കി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേറെ ആൾ വേണ്ട. പിന്നെ എന്താ പറയുക, ഒന്നും പറയാനില്ല, ഇത് തന്നെ. അപ്പം എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നാളത്തെ വീഡിയോ കാണാം. ബൈ.